أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاذْكُرْ فِي الْكِتَابِ إِبْرَاهِيمَ إِنَّهُ كَانَ صِدِّيقًا نَبِيًّا. صدق الله العظيم. സൂറത്ത് മർയം ആയത്ത് 41. വദ്കുർ പരാമർശിക്കുക അല്ലെങ്കിൽ ഓർക്കുക, അനുസ്മരിക്കുക. ഫിൽ കിതാബി ഈ ഗ്രന്ഥത്തിൽ, ഇബ്രാഹീമ ഇബ്രാഹീമിനെ, ഇന്നഹു നിശ്ചയം അദ്ദേഹം, കാന ആയിരുന്നു, സിദ്ദീഖൻ സാദിഖ് എന്നതിൻ്റെ വികസിത രൂപമാണ് സിദ്ദീഖ്, അല്ലെങ്കിൽ സിദ്ഖിൽ നിന്നുണ്ടായതാണ്. തികഞ്ഞ സത്യസന്ധനായിരുന്നു എന്നാണ് അർത്ഥം. നബിയ നബിയായ തികഞ്ഞ സത്യസന്ധനായിരുന്നു. വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹീമ ഈ ഗ്രന്ഥത്തിൽ ഇബ്രാഹീമിനെ അനുസ്മരിക്കുക. ഇന്നഹു കാന സിദ്ദീഖൻ നബിയ, അദ്ദേഹം തികഞ്ഞ സത്യസന്ധനായ നബിയായിരുന്നു. മൂന്നാമത്തെ വദ്കുർ ഫിൽ കിതാബിയാണിത്. ആദ്യം പറഞ്ഞത് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ, താങ്കളുടെ റബ്ബ് തൻ്റെ അടിമയായ സക്കരിയാക്ക് കൊടുത്ത റഹ്മത്തിൻ്റെ വിവരണം, അനുസ്മരണം എന്നായിരുന്നു. നമ്മളവിടെ വിശദീകരിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപ്പോഴത്തെ അവസ്ഥ മുന്നിൽ വെച്ചുകൊണ്ട് അസാധാരണമായ വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ അടിമയെ സഹായിച്ചതിൻ്റെ അനുസ്മരണമാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് മർയം ബീവിയെക്കുറിച്ച് പറഞ്ഞു. വദ്കുർ ഫിൽ കിതാബി മറിയമ. പരിശുദ്ധ ഖുർആൻ ഓരോ കഥ പറയുമ്പോൾ അതിന് വിവിധ ആംഗിളുകളുണ്ടാകും. ക്രിസ്ത്യാനികളായ ആളുകൾക്ക് ആളുകളുടെ കാര്യം മനസ്സിലാക്കാനാണ് പ്രത്യക്ഷത്തിലത്. അതുപോലെ സക്കരിയ അലൈഹി ഇസ്ലാമിൻ്റെ കഥ ആദ്യം പറയുന്നത് ഈസാ നബിയുടെ കാര്യം കൂടുതൽ മനസ്സിലാക്കാനാണ്. അന്ന് ഈസാ നബിയെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് സക്കരിയ അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചത് തന്നെ ആ ജനതയ്ക്ക് കാര്യം മനസ്സിലാകാനാണ്.
അതുപോലെ വിശ്വാസികൾക്ക് സക്കരിയ അലൈഹി ഇസ്ലാമിനെ ഓർക്കാൻ പറയുന്നത് അസാധാരണമായ വിധത്തിൽ അള്ളാഹു തൻ്റെ അടിമയെ സഹായിച്ചത്. അതാണെങ്കിൽ മറിയം ബീവിയുടേത് സത്യവിശ്വാസിനിയായ ഒരു പെണ്ണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹിച്ച മഹാത്യാഗങ്ങൾ മനസ്സിൽ വരുന്ന വിധമാണ് ആ കഥ പറയുന്നത്. മൊത്തത്തിൽ മക്കി സൂറകളുടെ ഒരു ഉദ്ദേശ്യം തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, ഇസ്ലാമിൻ്റെ മൂന്ന് മെയിൻ അടിസ്ഥാനങ്ങൾ അത് വിവരിക്കുകയാണ്. ആ വിവരണത്തിൽ അള്ളാഹുവിന് പുറമെ ദൈവമായി കരുതപ്പെടുന്ന ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കുകയും ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ ദൈവമാക്കി ആരാധിക്കുന്നതിന് യാതൊരുവിധ പ്രാമാണികതയോ വസ്തുതയോ ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ടാണ് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ കഥ അവസാനിപ്പിക്കുന്നത്. മറിയം ബീവിയുടെ കഥയായിട്ട്, ത്യാഗത്തിൻ്റെ കഥയായിട്ട് തുടങ്ങി തൗഹീദിൻ്റെ വ്യക്തത വരുത്തുന്ന കഥയാക്കിയിട്ടാണ് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ സംസാരത്തെ പരാമർശിച്ചുകൊണ്ട്, തൊട്ടിലിൽ വെച്ചുള്ള സംസാരത്തെ പരാമർശിച്ചുകൊണ്ട് അത് അവസാനിപ്പിച്ചത്. അങ്ങനെ ഈസാ അലൈഹി ഇസ്ലാമിനെ ദൈവമാക്കുന്നത് അടിസ്ഥാനരഹിതമാണെങ്കിൽ ഈസാ അലൈഹി ഇസ്ലാമിനെ പോലെ തന്നെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ പരാമർശിക്കാനാണ് ഇവിടെ തുടങ്ങുന്നത്. വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹിമ, ഈ ഗ്രന്ഥത്തിൽ ഇബ്രാഹിമിനെ പരാമർശിക്കുക അല്ലെങ്കിൽ അനുസ്മരിക്കുക. അതിനുമുണ്ട് പല കാര്യങ്ങൾ. അതിലൊന്ന്, വിശ്വാസികളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മില്ലത്ത് പിൻപറ്റാൻ അവർ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മളും. ഇബ്രാഹിം അലൈഹി സ്വലാം ആദർശത്തെ മുറുകെ പിടിക്കുകയും എന്നിട്ട് ആ മാർഗത്തിൽ ഹിജ്റ ചെയ്യേണ്ടി വരികയും ഹിജ്റ ചെന്നിടത്ത് അഥവാ ഫലസ്തീനിലും ഹിജാസിലുമൊക്കെ അള്ളാഹുവിൻ്റെ ദീന് കെട്ടിപ്പടുക്കുവാൻ വേണ്ടി പണിയെടുക്കുകയും ചെയ്തത് ഒരു മാതൃകയാണ്. അതോടൊപ്പം ഇബ്രാഹിമിൻ്റെ യഥാർത്ഥ പിന്മുറക്കാർ ഞങ്ങളാണ് എന്ന് അവകാശപ്പെടുന്നവരാണ് മക്ക മുശ്രിക്കുകൾ. അവർക്ക് വ്യക്തമാക്കുകയാണ്, ഈസാ അലൈഹി ഇസ്ലാമിനെ ആദരിക്കുന്ന, ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ആളുകളാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവരുടെ ത്രിയേകത്വ അല്ലെങ്കിൽ ദൈവപുത്ര സങ്കല്പവുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു എന്ന് വ്യക്തമാക്കിയതുപോലെ മക്കാ മുശ്രിക്കുകളായ അറബികളെ തങ്ങൾ പൂർവ്വപിതാവായി കൊണ്ടാടുന്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാമും തങ്ങളുടെ കാഴ്ചപ്പാടും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടും വിശ്വാസവും ആദർശവും ഒക്കെയായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാമിനുള്ളത് എന്നും അവർക്കും വ്യക്തമാകുന്ന തരത്തിലാണ്. അങ്ങനെ ഒരു കഥ പലതരത്തിൽ പ്രയോജനപ്പെടുകയാണ്. ഈസാ അലൈഹി സ്വലാമിൻ്റെ മർയം ബീവിയുടെ കഥ മോമിനിങ്ങളുടെ ത്യാഗസ്മരണയാകുക, അതുപോലെ അവർ അള്ളാഹു വിശ്വാസിയായിരുന്നു എന്ന് വ്യക്തമാക്കുക, ഈസാ അലൈഹി സ്വലാം ദൈവമല്ല എന്ന് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ തന്നെ വ്യക്തമാക്കുക എന്നതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ത്യാഗസ്മരണ മനസ്സിൽ കൊണ്ടുവരിക, അതുപോലെ അദ്ദേഹത്തിൻ്റെ ആദർശത്തിൻ്റെ പിന്മുറക്കാരാണ് തങ്ങൾ എന്ന് വ്യക്തമാക്കുക, അതോടൊപ്പം പിന്മുറക്കാരായി അവകാശപ്പെടുന്ന മുശ്രിക്കുകൾക്ക് യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആയത്തുകളിൽ ഈ കഥ പറയുന്നത്. അതുപോലെ തന്നെ ഇനി മൂസ അലൈഹി സ്വലാമിൻ്റെ സംഭവം സ്മരിക്കുന്നതുമുണ്ട് അല്പം കൂടി മുന്നോട്ട് പോയാൽ. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത് സൂറത്തുൽ ബഖറയിലൊക്കെ ഇദിബ്തല ഇബ്രാഹിം റബ്ബുഹു, ഇബ്രാഹിം അലൈഹി സ്വലാമിനെ തന്റെ നാഥൻ പരീക്ഷിക്കുകയും ഫഅത്തമ്മഹുന്ന, അദ്ദേഹം അതിലൊക്കെ പൂർത്തീകരിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നേരത്തെ ധാരാളമായി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേക ശൈലിയിലാണ് ഈ കഥ പറയുന്നത്. മേൽപ്പറയപ്പെട്ട ഊന്നലുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അല്ലാഹു അഅലം. വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹീമ, ഈ ഗ്രന്ഥത്തിൽ ഇബ്രാഹീമിനെ പരാമർശിക്കുക. ഇന്നഹു കാന സിദ്ദീഖ, അദ്ദേഹം സത്യസന്ധതയുടെ ആളുരൂപമായിരുന്നു, അഥവാ തികഞ്ഞ തികഞ്ഞ സത്യവാനായിരുന്നു. അത് ആ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അദ്ദേഹം സ്വന്തം വീട്ടിൽ നിന്ന് പ്രബോധനം ആരംഭിക്കുന്നത് വരുന്ന ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബിയുടെ ചരിത്രം പരിശോധിച്ചാൽ അദ്ദേഹത്തിൻ്റെ സിദ്ദീഖിയ്യത്ത് തെളിഞ്ഞു കാണാം. നാടും വീടും വിടാൻ തയ്യാറാകുന്നത് മാത്രമല്ല, അവസാനം സ്വന്തം അരുമ സന്താനത്തെ അറുക്കുവാൻ, ബലിയറുക്കുവാൻ സന്നദ്ധനാകുന്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് അള്ളാഹു താല മറ്റൊരിടത്ത് പറഞ്ഞു തരുന്നത്. അതൊക്കെയാണ് സിദ്ദീഖിയ്യത്ത്. പിന്നെ മർയം ബീവിയെക്കുറിച്ചും അതേ വാക്ക് അള്ളാഹു താല പറയുന്നുണ്ടല്ലോ. ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ വ ഉമ്മുഹു സിദ്ദീഖ, അദ്ദേഹത്തിൻ്റെ ഉമ്മ സിദ്ദീഖയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സിദ്ദീഖ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചത് അതേ സ്വഭാവ സവിശേഷതകൾ ഉള്ളത് കൊണ്ടാണ്. അഥവാ അള്ളാഹുവിൻ്റെ ദീനിന് ഞാനുണ്ട്, എപ്പോഴും അതിനോടൊപ്പം ഞാനുണ്ടാകും. ഇസ്രാവും മിഅ്റാജും കഴിഞ്ഞു വന്നപ്പോൾ ആളുകൾ പലരും മുർത്തദ്ദായി, അത് വിശ്വസിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞാൽ അത് സത്യമാകുമെന്ന് അംഗീകരിക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സിദ്ദീഖ് എന്ന് വിളിച്ചത്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല സിദ്ദീഖ് എന്ന് വിളിച്ചതും അതുപോലെ മറിയം ബീവിയെ സിദ്ദീഖ എന്ന് വിളിച്ചതുമൊക്കെ. അള്ളാഹു എന്താണോ കൽപ്പിക്കുന്നത് അത് അങ്ങനെ തന്നെ അംഗീകരിക്കാൻ യാതൊരു മടിയുമില്ലാത്തവനായിരുന്നു എന്നാണ്. കഥ പറയുന്ന പശ്ചാത്തലത്തിൽ അതിനൊരു പ്രസക്തിയുണ്ട്. അഥവാ അള്ളാഹുവിനോട് സത്യസന്ധത പുലർത്തിയിരുന്ന ആളാണ് ഇബ്രാഹിം. പിന്നെ എങ്ങനെയാണ് അതിന് നേർ വിപരീത ദിശയിൽ സഞ്ചരിക്കുന്ന മക്കാ മുശ്രിക്കുകൾ ഇബ്രാഹിമിൻ്റെ പിന്മുറക്കാരാകുക എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട് വ്യംഗ്യമായി ആ വിശേഷണം. പിന്നെ നബിയായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ മുശ്രിക്കുകളോട് പറയുന്നത് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും വജഅലനി നബിയ്യൻ എന്നൊക്കെയാണ്, ഈസാ അലൈഹി സ്വലാമിനെ പോലെ തന്നെ എന്നതുപോലെ മറ്റൊരു നബിയായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം എന്നാണ് ആദ്യം വ്യക്തമാക്കുന്നത്. അദ്ദേഹം അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ സത്യസന്ധത, ആത്മാർത്ഥത പുലർത്തുന്നവനും അതുപോലെ അള്ളാഹുവിൻ്റെ വഹി അനുസരിച്ച് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി എഴുന്നേറ്റ് നിന്ന നബിയുമായിരുന്നു. അല്ലാതെ മക്കാ മുശ്രിക്കുകൾ അവിടെ അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ പോലും അവിടെ ഉണ്ടായിരുന്നു കഅബയുടെ പരിസരത്ത്. അങ്ങനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കപ്പെടുന്ന ഒരു ദൈവമായിരുന്നില്ല എന്ന് മാത്രമല്ല, പിന്നീട് പറയുന്നുണ്ട് അദ്ദേഹം വിഗ്രഹാരാധനക്ക് മക്കാ മുശ്രിക്കുകളുടെ കാഴ്ചപ്പാടിനോട് കടുത്ത എതിർപ്പുമായി രംഗത്ത് വന്നയാളാണ് എന്ന് തുടർന്നും വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ ആമുഖമാണ് ഈ ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.